കുറ്റൂളി കേട്ടോ. ലിൻഡലിൻ്റെ മുകളിൽ 4 വരി, 4 വരി ആട്ടായിട്ട് ലിൻഡലിൻ്റെ മുകളിൽ വർക്ക് പൂർത്തിയായിന്. ആദ്യം വിട്ട വീഡിയോസും ഉണ്ടാവും, വിടാത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഫ്രണ്ടേജ് ഇങ്ങനെ കഴിഞ്ഞാണ്, മുകളിൽ ഇത് കഴിഞ്ഞു കേട്ടോ. ലാൻഡിങ്ങിൻ്റെ അടുത്തൊരു റൂമായിട്ട് വരും കേട്ടോ, ചെറിയ റൂമായിട്ട്. വർക്ക് ഫുള്ള് വൃത്തിയായിട്ടോ. Sit out. Channel കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബീമിൻ്റെ മുകളിൽ 2.75 വരി കേട്ടോ. സിറ്റ് ഔട്ട് കേട്ടോ. ലിവിങ് അവിടെ താത്തി കൊടുത്ത ബാത്റൂമാട്ടോ. മുകളിലെ വരി താത്തി കൊടുത്ത ഡൈനിങ് ഹാള്, ബെഡ്റൂം, ബാത്റൂം, ഡൈനിങ് ഹാളിൽ തന്നെ കടന്ന് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാണ്. ബെഡ്റൂം ഒരു ബേ വിൻഡോ ഉണ്ട് കേട്ടോ ഇവിടെ. ബേ വിൻഡോ രണ്ടൊറ്റ വെള്ളി വീണ കേട്ടോ, രണ്ടൊറ്റ വെള്ളി വീണല്ലേ. നല്ലൊരു ബാത്റൂമുണ്ട് കേട്ടോ. രണ്ട് ബെഡ്റൂമും അത് രണ്ട് ബാത്റൂമും ഉണ്ട് കേട്ടോ. കിച്ചൺ കേട്ടോ. കിച്ചൺ, സ്റ്റോർ റൂം കേട്ടോ. കോണി കയറി ലാൻഡിങ് മേലെ റൂമുണ്ട്. അതാണ് കാണുന്നത് ലാൻഡിങ് മേലെ റൂം കേട്ടോ, ചെറിയ റൂം. അപ്പോൾ മുകളിൽ നിന്നുള്ളൊരു ഇതാണ് ലാൻഡിങ് നാട്ടിലൊരു വീഡിയോസ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയി ഇനിയും കാണാം. Okay, bye bye.